Hema Committee report പുറത്തു വന്നതിന് പിന്നാലെ വലിയ ചർച്ചകളാണ് റിപ്പോർട്ടിന്മേൽ നടക്കുന്നത്. നമ്മോട് പ്രതികരിക്കാൻ നടനും ബി ജെ പി നേതാവുമായ Krishnakumar. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സാർ, ഈ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ, അതിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, എന്താണ് സാറിൻ്റെ പ്രതികരണം?
റിപ്പോർട്ട് വളരെ നല്ല റിപ്പോർട്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഫൈൻഡിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡീപ്പായിട്ട് എക്സലൻറ്റ് റിപ്പോർട്ടാണ്. പക്ഷെ റിപ്പോർട്ടിൽ തന്നെ കുറച്ച് ഭാഗങ്ങൾ മൂടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഇത് വെളിയിൽ വന്നപ്പോൾ മൂടി വെച്ചിരിക്കുന്നത്. ഇതിനകത്തൊരു വിഷയം എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ റിപ്പോർട്ടുകൾ, നിങ്ങൾ എന്ത് പ്രായമുണ്ടെന്ന് എനിക്കറിയില്ല, എനിക്ക് അമ്പത്താറ് വയസ്സുണ്ട്. ഈ അമ്പത്താറ് വർഷത്തിൽ ഞാൻ ജീവിതത്തിൽ പലപ്പോഴും പല വിഷയങ്ങൾ നടക്കും. ഇതുപോലെ പലതരം വിഷയങ്ങൾക്ക് കമ്മീഷൻ, അഞ്ചംഗ കമ്മീഷൻ, ഏകാംഗ കമ്മീഷൻ, പഠന റിപ്പോർട്ട്, വിദേശ പര്യടനം, ഒന്നിലും നടപടിയെടുത്ത് കണ്ടിട്ടില്ല. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹം ഇത് മുഴുവൻ അറിയുകയാണ്. സമൂഹം ഇന്നൊരു അന്വേഷണം നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിൽക്കും. പക്ഷെ ആരെയോ സംരക്ഷിക്കാനായിട്ടാണ് ആണോ അല്ലയോ, അത് ഇതിനകത്ത് നിയമ നിയമ നടപടി എടുക്കാമെന്ന് ശുപാർശ ചെയ്തിട്ടില്ലയോ, നമുക്കതിനെപ്പറ്റി ഡീപ്പായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ അതിശക്തമായ നടപടിയും ശിക്ഷാ നടപടിയിലോട്ടും പോയാൽ മാത്രമേ ഇവിടെ ഒരു നിയന്ത്രണം ഉണ്ടാക്കാൻ പറ്റൂ ഇത്തരം കാര്യങ്ങളിൽ. അത് സർക്കാർ തീരുമാനിക്കേണ്ടതാണ്. കാരണം സർക്കാർ ഇന്ന് മഹാഭൂരിപക്ഷമുള്ള സർക്കാരാണ്. ഇന്നെടുക്കണം ഈ തീരുമാനം. ചിലപ്പോൾ ആ തീരുമാനം ഇപ്പോൾ കോടതിയിലോട്ട് പോയി സമയമെടുക്കുകയും, പക്ഷെ ഒരു തുടക്കം ഇവിടെ കുറിച്ചിട്ടില്ലെങ്കിൽ ഇത് രൂക്ഷമായിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
സാർ, ഇപ്പോൾ ഈ വളരെ ഡീപ്പായ റിപ്പോർട്ടാണെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിൽ അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കഥകൾ സാറിന് പേഴ്സണലി അറിയാമോ?
അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ സിനിമയിൽ നിൽക്കുമ്പോൾ കുറേ കാര്യങ്ങൾ കേൾക്കുകയാണ്, സ്വാഭാവികമായിട്ടും നമ്മൾ ചിലതൊക്കെ കാണുകയും ചെയ്യും. പക്ഷെ ഇതിനകത്തൊരു തകരാറ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എല്ലാവരും ഇങ്ങനൊരു സംഭവം കേൾക്കുമ്പോൾ പൊതുവെ ആണുങ്ങൾ എല്ലാ പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നു എന്നുള്ള രീതിയിൽ വരും. ഇതിനകത്ത് രണ്ട് ഭാഗത്തും തെറ്റുകാരുണ്ട്. അതായത് ധാരാളം പണവുമായിട്ട് പല മോഹങ്ങളുമായിട്ട് സിനിമ എടുക്കാൻ വരുന്നവരുണ്ട്. ഇവിടെ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ഒരു നടിയാവണം, പേരെടുക്കണം, പണമുണ്ടാക്കണം, നടി നടന്മാരാവണം, നടൻ നടി മാത്രമല്ല നടനാവണം, നായകനാവണം എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആൾക്കാർ നിൽക്കുന്നു. ഈ രണ്ട് മോഹങ്ങളുമായിട്ട് വരുന്നവർ കൂട്ടിമുട്ടുന്നു. അപ്പോൾ ഇവിടെ പലതും നടക്കും, അവിഹിതമായി പലതും നടക്കും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് മറ്റുള്ളവരെയും കണക്കൂട്ടുന്നത്, ഇത് വെച്ചാണ് മറ്റുള്ളവരെ ഇവർ ചൂഷണം ചെയ്യുന്ന ശ്രമിക്കുന്നത്. ഇത് പല തരത്തിലുണ്ട്. ലഹരി കൊണ്ട് ഇവിടെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. ഈ ലഹരി ഇവിടെ പിടിച്ചതുണ്ട്. ലഹരിക്കെതിരെ നടപടി ഉണ്ടാക്കി എല്ലാ സെറ്റുകളിലോട്ട് ഇടിച്ചു കയറും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരിടത്ത് ഇടിച്ചു കയറി പരിശോധിക്കുന്ന കണ്ടിട്ടില്ല. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ മോശമാണോ? അല്ല. നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥർ മോശമാണോ? പക്ഷെ അവർക്ക് ഓർഡേഴ്സ് വേണം, അധികാരം കൊടുക്കണം പിടിക്കാൻ. അപ്പോൾ എല്ലാ സമയത്തും എന്താ പറ്റുന്നത്? പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞില്ലേ, ഈ പവർ ഗ്രൂപ്പുകൾ എക്കാലത്തും ഉണ്ടായിരുന്നു. അന്നിപ്പോൾ ഒരു ഇന്നിപ്പോൾ ഒരു പേര് മാറിയെന്നുള്ളൂ. പണ്ടിത് ലോബികളായിരുന്നു. അവിടെ lobby, Thiruvananthapuram lobby, Kochi lobby, Mattancherry lobby, കുറേ ലോബികളാണ്. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇതിനകത്ത് സിനിമയിൽ ബഹുഭൂരിപക്ഷം പേരും നല്ലവരാണ്. പക്ഷെ എന്ത് പറ്റുന്നു, ഈ പുഴുക്കുത്തുകൾ ശക്തരാണ്. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അവർ സംഘടിക്കുന്നു. സംഘടിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാ മേഖലകളിൽ നിന്നുള്ള ആൾക്കാരും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ നിന്നുള്ളവരുണ്ട്, പോലീസിൽ നിന്നുള്ളവരുണ്ട്, മറ്റു തൊഴിലുള്ളവരുണ്ട്. ഇവരെല്ലാം കൂടി സംഘടിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
സാറിൻ്റെ വാക്കുകളിൽ നിന്ന് ആ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനല്ലോ.
അല്ല, അതില്ലെന്ന് പറയണേ ഒരു മണ്ടനായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും സോപ്പിടാൻ നിൽക്കുന്നവനായിരിക്കണം. എനിക്കങ്ങനെ സോപ്പിട്ട് സിനിമയൊന്നും വേണ്ട, ഞാനങ്ങനെ ആദ്യം ചാൻസ് ചോദിച്ച് പോകാറില്ല, ഇന്നതാ പണിയില്ലായിരിക്കുന്ന ഒരാളാണ്. എന്നാലും ഉള്ളതുള്ളതായിട്ട് പറയണമല്ലോ എന്ന് വെച്ച് ഇപ്പോൾ ഇവിടെ സക്സസ്ഫുള്ളായി നിൽക്കുന്നവർ അവരെ നമ്മൾ മോശമാക്കിയോ ചീത്ത പറയാനോ എനിക്കിഷ്ടമല്ല. ഇപ്പം എനിക്ക് സിനിമയില്ലെന്നും പറഞ്ഞ് അവരിവരും ശരിയല്ലെന്ന് പറയുമോ? അത് പറ്റില്ല. പക്ഷേ ഇതിനകത്ത് ഇൻവിസിബിളാണ് ഈ കാര്യങ്ങളൊക്കെ, നമുക്കങ്ങനെ കാണാൻ പറ്റില്ല. ഇവരുടെ അതിശക്തമായ സംഭവമുണ്ട്. മാത്രമല്ല, എന്നാൽ ഇതിനകത്ത് മറുവശം, ഇത് പലരും ഇരകളുടെ ഇരകൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുക, അവർ മാനസിക സംഘർഷത്തിലൂടെ കടന്നു. പക്ഷേ ഇവരാരും പലരുടെയും പേരുകൾ പറയുന്നില്ല. ആരാണ് ഈ കൊണ്ടുപോയത്, എവിടെയാണ് കൊണ്ടുപോയത്, നിങ്ങൾ പറ. പറയുന്നവരോട് ഇവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുമല്ലോ, കുറേ എണ്ണത്തിൻ്റെ ബിംബങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമല്ലോ ഇവിടെ. ഇനി ഇതൊക്കെ പറയുമ്പോൾ അടുത്തൊരു പ്രശ്നമുണ്ട്. നാളെ പത്ത് പേര് ഇതിനകത്ത് രാഷ്ട്രീയവും മതവും ഒക്കെ വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഞാനിത് പറയുമ്പോഴത്തേക്ക് നാളെ പത്ത് പേര് എൻ്റെ മുറിയിലും വന്ന് തട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരുമോന്ന് എനിക്കറിയത്തില്ല. ഞാനിതുവരെ ആരുടെ മുറി പോയി തട്ടിയിട്ടുമില്ല, എൻ്റെ മുറിയിലോട്ട് ആരും വന്നിട്ടില്ല. കാരണം അത്ര വലിയ സാധനമൊന്നും സിനിമയിൽ വഹിച്ചിട്ടില്ല. കമേഴ്ഷ്യലി ഞാനൊരു പരാജയമായിരുന്നു.
സാറേ, ഇപ്പോൾ യഥാർത്ഥത്തിൽ സാർ നടൻ ഇപ്പോൾ പൊതുപ്രവർത്തകനുമായി ചിന്തിക്കുകയാണ്. അപ്പോൾ ആ ഒരു മനസ്ഥിതി പണ്ടേ ഉണ്ടായിരുന്നു കാണുമല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാൻ ഒരവസരം മുമ്പ് കിട്ടി ലഭിച്ചിരുന്നില്ലേ?
ഇഷ്ടം പോലെ പ്രതികരിക്കുമ്പോൾ ഉണ്ടാകുമ്പോഴുള്ള വളരെ രസകരമായൊരു സംഭവം, ആരുടെയും പേര് പറയുന്നില്ല, ആരെയും മോശമാക്കാനുമല്ല പറയുന്നത്. ഒരു സീരിയലിൽ അന്ന് നായകനായിട്ട് ചെയ്യുന്ന കാലത്ത് എറണാകുളത്ത് ഒരു വീട്ടിലാണ് താമസം. വീട്ടിൽ ഞാൻ മുകളിൽ താമസിക്കുന്നു, എൻ്റെ ഭാഗത്ത് സംവിധാനമുണ്ട്, എഴുത്തുകാരുണ്ട്, താഴെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആരൊക്കെയുണ്ട്. ഒരു ദിവസം ഷൂട്ടെല്ലാം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു പതിനൊന്നര മണി സമയത്ത് കനത്ത മഴ, പുറത്ത് നിന്ന് ഒരു സ്ത്രീ ശബ്ദം കേൾക്കുന്നുണ്ട്, തർക്കം കേൾക്കുന്നു, ബഹളം കേൾക്കുന്നു. അപ്പം നമ്മൾ എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ ഉറക്കം പോയി താഴെ പോയി നോക്കുമ്പോൾ ഒരു നടിയും കൂടെയുള്ള സഹായിയുണ്ട്. അവർ ഇവരടുത്ത് തർക്കിക്കുകയാണ്, ഈ പൈസയും ടിക്കറ്റും കൊടുക്കുന്നില്ല, അകത്ത് റൂമിൽ വന്നാൽ തരാമെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞ് അകത്ത് കയറി എനിക്കിവിടെ തരണം. ഇതാണ് തർക്കം. സ്വാഭാവികമായിട്ടും നമ്മളെന്താ പറയുന്നത്, പൈസയും കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചേട്ടൻ എന്നെ ഇടപെടേണ്ട കാര്യമില്ല, ഞാൻ ഇടപെടും, ഞാനിവിടെ താമസിക്കുന്ന സ്ഥലമാണ്, ഞാനിത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, നാളെ പ്രശ്നം വരുമ്പോൾ ഞാനും ഉൾപ്പെടും, ഇപ്പം കൊടുത്തിരിക്കണേ പൈസ. അങ്ങനെ വലിയ തർക്കം അവരും ഞാനും തമ്മിലായി പണവും എല്ലാം കൊടുത്ത് വണ്ടിയിൽ കയറ്റി വിട്ടു. അതോടെ പ്രശ്നം അവസാനിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ എന്ത് പറ്റുന്നു, പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ സീരിയലിൽ നിന്ന് എന്നെ മാറ്റുന്നു. അത് കഴിഞ്ഞ് ഇവർ തമ്മിൽ ഒന്നായി ഈ സീരിയൽ ഒരു വർഷം നടന്നു പോവുകയും ചെയ്തു. ഈ നായിക നായികയായിട്ടും തുടർന്നു, വേറൊരു നായകൻ അഭിനയിക്കുകയും ചെയ്തു. അപ്പം ഇതിനകത്ത് പക്ഷെ അപ്പോഴും നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നുന്നു നമ്മൾ ശരിയായിട്ട് പ്രവർത്തിച്ചു, നമുക്കൊരു നഷ്ടം വന്നതാണ്. അതായത് നഷ്ടമല്ല, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും ലാഭമായിട്ട് വന്നതാണ്. പക്ഷേ ഇതിനകത്ത് എപ്പോഴും എന്താ പ്രശ്നം വരുന്നത്, ആർക്കിടപെട്ട് ആരെ സഹായിക്കണം? നമ്മൾ വിചാരിക്കാൻ പറ്റി ശരിക്കുള്ള പ്രശ്നത്തിലൂടെയാണ് പോകുന്നത്. നമ്മൾ സഹായിച്ചു കഴിഞ്ഞ് നമ്മളെ സഹായിക്കാൻ പിന്നെ ആരും ഇല്ലാതാവും. അപ്പം ഇത്തരം ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട്. കാരണം എല്ലാവർക്കും അവസാനം ഈ ഇതൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ് ചാനലിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് തരാമെങ്കിൽ ഞാൻ ഇത് തരാമെന്ന് പറഞ്ഞൊരു തരം ഒരു കൊടുക്കൽ വാങ്ങലാണ് ഈ സംഭവം. അപ്പോൾ ഇത് കൊടുത്തു, അത് കിട്ടാതെ വരുമ്പോഴത്തേക്ക് കൊണ്ട് പരാതി കൊടുക്കുക, കിട്ടിയാൽ പരാതിയില്ല. ഇനി അഥവാ പരാതി കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഒരു സാധനം കൊടുക്കുന്നെങ്കിലും അവിടെയും പരാതി തീരും. ഇതാണ് ഇവിടുത്തെ ഒരു കുഴപ്പം. ആരും ഒരു പരിധിക്കപ്പുറത്തോട്ട് കേസ് നീണ്ടുപോകുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല, അതെവിടെയോ തീരും. ചിലപ്പോൾ ഈ ഇര എന്ന് പറയുന്നവരുടെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. നമുക്കത് ചിന്തിക്കാവുന്നില്ല, ആത്മഹത്യയുടെ വക്കിലേക്ക് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് അവരെല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ ഇതിനകത്ത് വലിയൊരു വിഭാഗമുണ്ട്. സുപ്രീം കോടതിയിൽ പോലും ഇത്തരം കേസുകൾ വരുന്നതിൽ അൻപത് ശതമാനത്തിന് മുകളിൽ ഫേക്ക് കേസുകളാണ് വരുന്നത്. അതാണ് അടുത്തൊരു പ്രശ്നം വരുന്നത്. ഇതിൻ്റെ പേര് പറഞ്ഞ് പണം പിടുങ്ങുന്ന വലിയൊരു ഗ്രൂപ്പുമുണ്ട്. ഇവിടെ ആണും പെണ്ണും ഒക്കെ കുഴപ്പത്തിലുണ്ട്. നല്ലവരാണ് അപ്പോഴും ബഹുഭൂരിപക്ഷവും.
അപ്പോൾ സാർ ആ ഫീൽഡിൽ ചെയ്യുന്ന സമയത്ത് വ്യക്തിപരമായി ഇടപെട്ട സന്ദർഭം പറഞ്ഞു. ഇനി രേഖാമൂലം അല്ലെങ്കിൽ രേഖ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി പുറത്തേക്ക് ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ അതിന് തയ്യാറായിരിക്കും.
അല്ല, നമ്മളെപ്പോഴും ഇതിന് തയ്യാറാവും. പക്ഷെ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ എന്തെങ്കിലും ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന ആളായിരിക്കണം, ഒന്നുകിൽ ഗവൺമെൻറ്റിൽ അല്ലെങ്കിൽ പാർട്ടിയിൽ. പിന്നെ സിനിമയിൽ ഞാനിപ്പോൾ ഒരിടത്തുമല്ല നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ പൊതുവെ ഇപ്പോൾ എല്ലാവരും അമ്മയുടെ തലയിലോട്ട് കയറുന്നുണ്ട്. അമ്മ നടീനടന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. വളരെ നല്ലൊരു സംഘടന, വളരെ നല്ല പ്രവർത്തികൾ ചെയ്യുന്ന, ധാരാളം പ്രവൃത്തികൾ ചെയ്യുന്നൊരു സംഘടനയാണ്. പോരായ്മകളും പരിമിതികളൊക്കെ ഉണ്ടാവും. പിന്നെ അമ്മയ്ക്കിപ്പോൾ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നിപ്പോൾ എന്തായാലും അമ്മയുടെ ഇതുണ്ട്, വളരെ ഉത്തരവാദിത്തത്തോടെ എന്തെങ്കിലും നടപടിയെടുക്കും. അമ്മ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ എൻ്റെ ബന്ധപ്പെട്ട മന്ത്രിയെ കണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഉടനടി അതിശക്തമായ നടപടി എടുക്കാനായിട്ട് അമ്മ പ്രഷർ ചെലുത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ സിനിമയ്ക്കകത്ത് വലിയ നിയന്ത്രണമൊന്നും അമ്മയ്ക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതൊരു കൂട്ടായ്മയാണ്. ഇതെല്ലാം ഓരോ സെറ്റുകളിൽ നടക്കുന്ന വ്യക്തിപരമായ വിഷയത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഇതൊരു വലിയ വിഷയമായി മാറുന്നത്. അതുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം ഇല്ലാതാവണം. അതിന് കനത്ത ശിക്ഷ എന്നൊരു സാധനം വരണം, ഭയം വരണം. ഇതിലോട്ട് ചിന്തിക്കുന്നവൻ ഞാനിത് ചെയ്താൽ എനിക്കിതാണല്ലോ അവസ്ഥ വരുന്നെന്നുള്ള ഭയമുണ്ടാക്കിയാൽ ഇതൊരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയും, ഇല്ലാതാക്കാൻ കഴിയില്ല.
സാറേ, അവസാനമായി വ്യക്തിപരമായ ചോദ്യം. ഞാനെൻ്റെ ബ്ലോഗ് കണ്ടിരുന്നില്ല. സാറിൻ്റെ ഒരു ബ്ലോഗ് വിമർശനത്തിന് ഇടയാകുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
അല്ല, അതിൽ വിമർശനത്തിന് തെറ്റില്ല. കാരണം എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നമുക്ക് വിമർശന സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതിനകത്ത് കാഷ്വലി ഞാനും ഭാര്യയും സംസാരിക്കുമ്പോൾ ഒരു വിഷയം പറഞ്ഞത്, കാരണം ഇത്തരം കമ്മീഷനുകൾ ആദ്യം പറഞ്ഞതിനോട് തിരിച്ചു പോകാം. ഇത്തരം കമ്മീഷനുകൾ ഒരു പരിഹാസമായി മാറും നടപടിയെടുത്തില്ലെങ്കിൽ. അതേ പറയുന്നുള്ളൂ, അതിൽ തന്നെ തുടരും. കാരണം ആ സ്റ്റാൻഡിൽ എനിക്ക് മാറ്റവും വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ന്യായമായി ജീവിക്കുന്ന ആൾക്കാരാണ് സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം വരും. അതുകൊണ്ട് അവർ ചിന്തിക്കുന്നെന്താ, ഈ കമ്മീഷൻ എന്തെങ്കിലും നടപടി എടുക്കുമായിരിക്കും, ഇപ്പോൾ കാണാമെന്ന് വിചാരിച്ചിരിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ കാണാതാവും, വീണ്ടും കമ്മീഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊരു പരിഹാസമാവാതിരിക്കട്ടെ, നടപടി ഉണ്ടാവട്ടെ, സിനിമ ഇൻഡസ്ട്രിയിലെ അഴുക്ക് ഒന്ന് കുറച്ചെങ്കിലും മാറ്റി കുറച്ച് വൃത്തിയും വെടുപ്പും ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ അത് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ. അത് ആഴത്തിലുള്ളതാണ്. തീർച്ചയായും അത് അഡ്രസ്സ് ചെയ്യപ്പെടണം, അതിൽ നടപടി വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നെല്ലിയമുരുകനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.